മോർ ഗ്രീഗോറിയോസ് ബാവായ്ക്കുണ്ടായ സ്വർഗ്ഗ നരക ദർശനങ്ങൾ. പുത്തൻകുരിശ് മലേക്കുരിശ് ദേറായിൽ കാലം ചെയ്ത് അവിടെ കബറടങ്ങിയ അഭിവന്ദ്യനായ ഫിനഹാസ് റമ്പാച്ചൻ ജീവിച്ചിരുന്നപ്പോൾ പ്രസിദ്ധീകരിച്ച മോർ ഗ്രീഗോറിയോസ് ബാവായ്ക്കുണ്ടായ സ്വർഗ്ഗ നരക ദർശനങ്ങൾ എന്ന ലഘുഗ്രന്ഥത്തെ പരിചയപ്പെടുത്തട്ടെ. മേൽപ്പറഞ്ഞ ലഘുഗ്രന്ഥം പാമ്പാക്കുട കോനാട്ട് വന്യമൽപ്പാൻ ഈ പുസ്തകം സുറിയാനി മൂലത്തിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഏകദേശം 80 വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൻ്റെ ഒന്നാം പതിപ്പ് തൻ്റെ ബാല്യകാലത്ത് തനിക്ക് ലഭിച്ചതായി അഭിവന്ദ്യനായ ഫിനഹാസ് റമ്പാച്ചൻ പറയുന്നു. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്തൃവത്സലരെ, മാർ ഗ്രീഗോറിയോസ് എന്ന പേരിൽ നിരവധി പരിശുദ്ധ പിതാക്കന്മാർ പരിശുദ്ധ ക്രിസ്തീയ സഭയിൽ എഴുന്നേറ്റിട്ടുണ്ട്. ഇവരിൽ ഏത് കാലത്ത് ജീവിച്ചിരുന്ന പരിശുദ്ധ പിതാവിനാണ് ഈ സ്വർഗനരക ദർശനങ്ങൾ ലഭ്യമായത് എന്ന് കൃത്യമായി പറയാൻ നിർവാഹമില്ലെങ്കിലും 6-ാം നൂറ്റാണ്ടിന് ശേഷം തുർക്കിയിലെ ഉറഹായിൽ ജീവിച്ചിരുന്ന ഒരു പരിശുദ്ധനാണ് ഈ മഹാഭാഗ്യം ലഭിച്ചത് എന്ന നിഗമനത്തിലാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ പ്രതിപാദിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ ഓഡിയോ രൂപമാണ് നിങ്ങൾ ശ്രവിക്കുന്നത്. പരിശുദ്ധ മോർ ഗ്രീഗോറിയോസ് ബാവായ്ക്കുണ്ടായ സ്വർഗ നരക ദർശനങ്ങൾ. എൻ്റെ സഹോദരരെ, ഗ്രീഗോറിയോസായ ഞാൻ പാപിയും കുറ്റക്കാരനും അകൃത്യങ്ങളുടെയും തെറ്റുകളുടെയും സമുദ്രത്തിൽ മുങ്ങിയിരിക്കുന്നവനും സകല അനീതികളിലും ഉൾപ്പെട്ടിരിക്കുന്നവനും ആയ ദാസനാകുന്നുവെന്ന് എന്നെക്കുറിച്ച് തന്നെ ഏറ്റുപറയുന്നു. പാപഭാരം എന്നെ അഗാധത്തിൽ മുക്കിയെന്നും അതെൻ്റെ മേൽ വലിയൊരു പർവ്വതം പോലെ ഇരിക്കുന്നുവെന്നും ഞാൻ കണ്ടതിനാൽ പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് അനുതാപത്തിലേക്ക് തിരിയുവാൻ എനിക്ക് മനസ്സുണ്ടായി. അവൻ കരുണയുടെയും ആശ്വാസത്തിൻ്റെയും പിതാവാകുന്നതിനാൽ വിധിയുടെ നാളിൽ എൻ്റെ ആത്മാവിന് രക്ഷ നൽകണമെന്ന് അവനോട് ഞാൻ പ്രാർത്ഥിച്ചു. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യുമെന്നും യാചിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ളത് എൻ്റെ കണ്ണുനീരുകളാൽ എൻ്റെ പാപങ്ങളുടെ അഴുക്കിനെ കഴുകിക്കളയണമെന്ന് ഞാൻ അവനോട് താല്പര്യമായി അപേക്ഷിക്കുകയും ചെയ്തു. അനന്തരം ഉറഹ, എഡേസ ദേശത്തുള്ള ദേറാകളിലും വിശുദ്ധ സ്ഥലങ്ങളിലും മറ്റും ചുറ്റി സഞ്ചരിച്ച് വാഴ്വ് കൈക്കൊള്ളുവാൻ ഞാൻ ആരംഭിച്ചു. ദൈവീക പുസ്തകങ്ങളെയും പരിശുദ്ധന്മാരുടെയും പിതാക്കന്മാരുടെയും ചരിത്രങ്ങളെയും ഞാൻ വായിക്കുകയും വിശുദ്ധ ഏവൻഗേലിയോനെ രാവും പകലും എൻ്റെ ഉപദേഷ്ടാവായി വയ്ക്കുകയും ചെയ്തിരുന്നു. ദൈവസഹായത്താൽ ഈ സ്ഥിതിയിൽ ഞാൻ ദീർഘകാലം കഴിച്ചുകൂട്ടി. തുടർന്ന് ദൈവകൽപ്പനയാലും തൻ്റെ കരുണയാലും 21 ദിവസം ഞാൻ ചുറ്റി സഞ്ചരിച്ച് ഏദൻ തോട്ടത്തിലെ സന്തോഷങ്ങളെയും അഗ്നിനരകത്തിലെ അതിവേദനകളെയും കണ്ടു.
ഞാൻ പറയുന്ന സംഗതി സത്യവിശ്വാസത്തോടെ കേട്ടു വിശ്വസിക്കുന്നവർക്കെല്ലാം പാപത്തെ വിട്ടോടി ദൈവത്തോട് ചേർന്നിരിക്കും. പരിശുദ്ധന്മാരും ഉത്തമന്മാരും പുണ്യവാന്മാരും ആയവരുടെ സ്ഥലങ്ങളെ ഞാൻ കണ്ടപ്പോൾ എൻ്റെ ഹൃദയം ഏറ്റവും സന്തോഷിച്ചു. അഗ്നിനരകത്തിൽ പാപികളുടെ സ്ഥലങ്ങളെയും അവരുടെ അതിവേദനകളുടെ സ്ഥിതിയെയും തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതാപമില്ലാതെ ഈ അനിത്യ ലോകത്തിൽ കഴിയുന്നവർക്കുള്ള നിത്യനാശത്തെയും അവസാനമില്ലാത്ത നിത്യവേദനയും കണ്ടപ്പോൾ എനിക്കുണ്ടായ സങ്കടവും കരച്ചിലും അവർണ്ണനീയമായിരുന്നു. പ്രിയ സഹോദരരെ, കേട്ടുകൊള്ളുവീൻ. ഞാൻ ഉറഹാദേശത്തുള്ള എൻ്റെ കല്ലടാവിൽ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ പാതിരാത്രി കഴിഞ്ഞ സമയം ആ പർവ്വതം സൂര്യന്റെ പ്രകാശത്തേക്കാൾ അധികം പ്രകാശിക്കുകയും ശോഭിക്കുകയും ചെയ്തു. അവിടെ ഏറ്റവും വിശേഷമായ സുഗന്ധവാസനയുണ്ടായി. ഞാൻ കവിണു വീണു. എനിക്ക് സംസാരിപ്പാൻ പാടില്ലാതായി. അപ്പോൾ ഗ്രീഗോറിയോസേ, മാമോദീസായുടെ മക്കൾക്ക് പ്രയോജനമായിരിക്കത്തക്കവണ്ണം അവരോട് സംസാരിക്കേണ്ടതിനായിട്ട് രഹസ്യങ്ങളെ കാണുവാൻ എഴുന്നേൽക്കുക എന്ന് പറയുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടു. ആ ശബ്ദം കഴിഞ്ഞ ഉടനെ ഞാൻ രണ്ട് മാലാഖമാരുടെ ഇടയിൽ നിൽക്കുന്നതായി കാണപ്പെട്ടു. അവർ എപ്പോൾ എവിടെ നിന്ന് വന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. ആകാശവും ഭൂമിയും അവരാൽ പ്രകാശിക്കപ്പെട്ടു. കണ്ണ് മങ്ങിപ്പോകത്തക്കവണ്ണമുള്ള ഒരു പ്രകാശം എൻ്റെ മേലുണ്ടായി. ആ മാലാഖമാർ നമ്മുടെ മേൽഭാഗത്ത് കാണുന്നതായ ഒന്നാമത്തെ ആകാശത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് അടുത്തപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. ആ വാതിലിൻ്റെ നീളം കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഉള്ളിടത്തോളം എന്ന് തോന്നി. ആ മാലാഖമാർ രണ്ടുപേരും രണ്ട് ചിറകുകളിന്മേൽ എന്നെ ആകാശത്തിലേക്ക് കരയേറ്റി. ആ സ്ഥലം ഉറച്ച വെള്ളം പോലെ മഞ്ഞുകട്ട, അതായത് മഞ്ഞുകട്ട പോലെ വെണ്മയായിരുന്നു. അവിടെ ചൂടില്ല, തണുപ്പില്ല. അനന്തരം ആ മാലാഖമാരിൽ ഒരുവൻ എൻ്റെ അടുക്കൽ നിന്ന് മേൽപോട്ട് പോയി. ഞാൻ മറ്റേ മാലാഖയോടുകൂടെ താമസിച്ചു. അപ്പോൾ ഞാൻ ആ മാലാഖയോട്, ആകാശങ്ങളെല്ലാം ഇതുപോലെ തന്നെയോ എന്ന് ചോദിച്ചതിന് മാലാഖ എന്നോട് അതെ എന്ന് മറുപടി പറഞ്ഞതിന് ശേഷം, ഗ്രിഗോറിയോസെ, സൂക്ഷിച്ചു നോക്കുക എന്ന് പറഞ്ഞു. ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആകാശത്തിനകത്ത് സൃഷ്ടിയിലെങ്ങും ഇല്ലാത്ത പ്രകാശം കണ്ടു. നക്ഷത്രങ്ങളിൽ ഏറ്റവും ചെറിയത് ഭൂമിയിലെ വലിയ പർവ്വതം പോലെ ഇരിക്കുന്നു. അവയുടെ പ്രകാശം കണ്ണുകളെ അഞ്ചിപ്പിക്കുന്നതും ബോധങ്ങളെ വിസ്മയിപ്പിക്കുന്നതുമാകുന്നു. അവ മിന്നൽ പോലെ സഞ്ചരിക്കുന്നു. ഒന്നാമത്തെ ആകാശത്തിൽ ആയിരങ്ങളുടെ ആയിരവും പതിനായിരങ്ങളുടെ പതിനായിരവും മാലാഖമാരുണ്ട്. അവർ കാദീശ് കാദീശ് ഹല്ലേലൂയ എന്നിങ്ങനെയുള്ള സ്തുതിപ്പുകളിൽ അടങ്ങാതിരിക്കുന്നു. അവരെല്ലാവരും ത്രിയേക ദൈവത്തിന് സ്തുതി പാടുന്നു. അവരിൽ ചിലർ സന്തോഷിച്ച് ആനന്ദിക്കുന്നവരും ചിലർ ക്ഷീണിച്ച് ദുഃഖിച്ചിരിക്കുന്നവരുമായിട്ട് ഞാൻ കണ്ടു.
ഞാൻ മാലാഖയോട് ഈ മാലാഖമാർ ആരാകുന്നു എന്ന് ചോദിച്ചപ്പോൾ മാലാഖ എന്നോട്, ഗ്രിഗോറിയോസേ, ഇവർ മനുഷ്യരോട് ചേർന്നിരിക്കുന്ന മാലാഖമാരാകുന്നു. ഓരോ മനുഷ്യനും മാലാഖയുണ്ട്. മനുഷ്യൻ സൽപ്രവൃത്തിയിലുള്ള നീതിമാനും ദൈവേഷ്ടം ജീവിച്ച് മരിച്ചവനുമായിരുന്നാൽ ആയവന്റെ മാലാഖ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ ദുഷ്ടനും പാപത്തിൽ മരിച്ചവനുമായിരുന്നാൽ ആയവന്റെ മാലാഖ ക്ഷീണിച്ച് ദുഃഖിക്കുന്നു. മനുഷ്യൻ നന്മയെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് അവന്റെ കൂടെയുള്ള മാലാഖയുടെ ഉപദേശവും മനുഷ്യൻ ദോഷം ചിന്തിച്ച് അത് പ്രവർത്തിക്കുന്നത് സാത്താന്റെ ഉപദേശവുമാകുന്നു. എന്തുകൊണ്ടെന്നാൽ മാലാഖ ലോകമോഹങ്ങളെ വെറുപ്പിക്കുകയും ന്യായവിധിയെക്കുറിച്ച് ഭയമുണ്ടാക്കുകയും ചെയ്യുന്നു. സാത്താൻ ലോകമോഹങ്ങളിൽ രസിപ്പിക്കുകയും അതിന്റെ ഇമ്പങ്ങളിൽ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. തന്റെ മാലാഖയുടെ ഉപദേശം കൈക്കൊള്ളുകയും സാത്താനോട് എതിർക്കുകയും ചെയ്യുന്നവന് ഭാഗ്യം. സാത്താനെ അനുസരിക്കുന്ന മാലാഖയോട് എതിർക്കുകയും ചെയ്യുന്നവന് കഷ്ടം. മനുഷ്യ, പുരുഷനായാലും സ്ത്രീയായാലും എല്ലാവരും മാലാഖയുണ്ടെന്ന് അവനെ അല്ലെങ്കിൽ അവളെ കാത്തു രക്ഷിക്കുമെന്നും നല്ലതെങ്കിലും തീയതെങ്കിലും മനുഷ്യൻ ചെയ്യുന്ന സകലവും ആ മാലാഖ എഴുതി നിത്യവും ദൈവ തിരുമുമ്പാകെ കൊണ്ടുചെല്ലുമെന്നും യാതൊന്നും അവനിൽ നിന്ന് മറച്ചു വെപ്പാൻ കഴിയുന്നതല്ല എന്നും സകലവും അദൃശ്യനായ ദൈവത്തിന്റെ അറിവിൽപ്പെട്ടിരിക്കുന്നുവെന്നും അറിഞ്ഞുകൊള്ളുക. ഇവിടെ ഗ്രിഗോറിയോസ് ബാവായ്ക്ക് ഉണ്ടായ ദർശനത്തിൽ കാവൽ മാലാഖയെ പറ്റി ആണ് പ്രതിപാദിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അടുത്ത സീരീസ്, അടുത്ത ഭാഗത്ത് തുടർന്നുള്ള ഭാഗം നിങ്ങൾക്ക് ശ്രവിക്കാൻ പറ്റും. യേശുവേ നന്ദി, യേശുവേ സ്തുതി.